ഈ മാങ്ങ ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു രണ്ടുപേരും കൂടെ ചേർത്ത്. അപ്പോൾ എനിക്ക് ഈ മാങ്ങയുടെ പേര് ശരിക്കും എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. അപ്പോൾ അറിയാവുന്നവരാരെങ്കിലും പറയണേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേര് പറഞ്ഞു. ഒരാൾ പറഞ്ഞു പായൽ മാംഗോ എന്ന് പറഞ്ഞു, ഒരാൾ നല്ലമ്പാടി എന്ന് പറഞ്ഞു. ഏതായാലും എന്തായാലും ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് ഞാൻ വെച്ചിരിക്കുകയായിരുന്നു പഴുക്കാൻ. അപ്പോൾ ഇന്നലെ രാത്രി നോക്കിയപ്പം പഴുത്തു. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ ഇതിങ്ങനെ അഴുകാൻ തുടങ്ങുന്നു. അപ്പോൾ അത് അരിഞ്ഞേക്കാമെന്ന് വിചാരിച്ച് നമുക്കിനി ഇത് അരിഞ്ഞിട്ട് കാണാം കേട്ടോ. എത്രയുണ്ടെന്നറിയില്ല, ഞാൻ അതിനെ ചെത്തി വെച്ചിട്ട് പിന്നെ അരിഞ്ഞിട്ട് കാണിക്കാം.
ഞാൻ മാങ്ങ കണ്ട് വൃത്തിയാക്കി കൊണ്ടുവന്നു. ഞാൻ എങ്ങനെയെങ്കിലും ട്രൈപ്പോഡ് വെക്കാൻ നോക്കുന്നു, പക്ഷെ പറ്റുന്നില്ല. എന്റെ ട്രൈപ്പോഡിന്റെ കാല് പോയ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇതുവരെ എന്നിട്ട് ഒരെണ്ണം എടുക്കാൻ പോയില്ല, വാങ്ങിക്കാനായിട്ട് സൗകര്യം കിട്ടിയില്ല, അത്രയ്ക്ക് ഫസ്റ്റാണ്. ഇതാണെങ്കിൽ ഇത് കണ്ടോ, ഞാൻ ഇതിന്റെ മൂട് കാണിച്ചല്ലോ ചെറുതായിട്ട് അഴുകിയത്. അത് സാരമില്ല, ഇത് നമുക്ക് കൈ കൊണ്ട് വെച്ച് പീസാക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. എനിക്ക് എടുക്കാനും കൂടെ പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും പീസായിക്കൊണ്ട് വന്നതാണ്. ഇപ്പോൾ ട്രൈപ്പോഡ് അടങ്ങിയിരിക്കില്ല കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ അരിയുന്നത് കാണിക്കാൻ പറ്റില്ല. ഈ ട്രൈപ്പോഡ് ആരെങ്കിലും ഇങ്ങനെ ഒന്ന് പിടിച്ചു തന്നെങ്കിലും പറ്റുമായിരുന്നു, പക്ഷെ ആരും ഇല്ലല്ലോ എനിക്കിവിടെ പിടിച്ചു തരാനായിട്ട്. അതാണ് ഞാനിവിടെ കുറേ സാധനങ്ങളൊക്കെ ഈ മൂന്നാമത്തെ കാലാണ് ഇളകിപ്പോയത്. മൂന്ന് കാലാണല്ലോ ട്രൈപ്പോഡെന്നതല്ലേ പറയുന്നത്. ഞാൻ ഇതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ച് നിർത്താൻ നോക്കുന്നു, പക്ഷേ അത് നിൽക്കില്ല. ഒന്നാമത് എന്റെ ഡൈനിങ് ടേബിളിലാണ്, കുറേ സ്ലിപ്പറിയാണ്. എനിക്കൊന്ന് ചിലപ്പം മണ്ണിലെങ്ങാനൊക്കെ കൊണ്ടുവച്ചാൽ ശരിയാവും. ഞാനിനി ഏതായാലും ഇതിനെ ഞാൻ കംപ്ലീറ്റ് വെട്ടിയിട്ട് കാണിക്കാമേ. ഇത് കണ്ടോ, ഞാനിത് കംപ്ലീറ്റ് ചെറുതാക്കിയില്ല. ഇത് ഭയങ്കര ജ്യൂസി മാങ്ങയാണ്. ഇതുണ്ട് ഇവിടെയൊക്കെ ഭയങ്കര ജ്യൂസാണ്, ഭയങ്കര ജ്യൂസി ആയിരിക്കുന്നത്. ഇവിടെ കുറച്ച്, ഇവിടെയല്ല അഴുകിയത്, കുറച്ച് ബാക്കിലാണ്. ദാ ഇവിടെയാണ്. അത് നമുക്ക് വെട്ടിക്കളയാം. ഇത് ഇങ്ങനെയും ഞാൻ കാണിക്കാമെന്ന് വെച്ചാൽ 4 പീസായിട്ട് ഒത്തിരി പാട് പെട്ടിട്ട് ഈ പിച്ചാത്തി വെച്ചായിരുന്നു. കുറച്ചുകൂടെ വലിയ പിച്ചാത്തി വെച്ചായിരുന്നെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. ഇനിയിപ്പോൾ ഞാനിതിനെല്ലാം കുഞ്ഞ് പീസാക്കിയിട്ട് കാണിക്കാം. കണ്ടോ, മാങ്ങ പീസാക്കി എടുത്ത്. ഇതെന്റെ മാങ്ങേണ്ടിയാണ് കേട്ടോ. എന്തും വേണ്ടി മാങ്ങയെന്ന് നോക്കിയാൽ ആ അഴുക്കായ ഭാഗം ഞാനങ്ങോട്ട് ചെത്തി മാറ്റി. ബാക്കി നോക്കി എന്തും വേണ്ടി ഉണ്ടെന്ന് നോക്കിയാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് അങ്ങോട്ട് കൊച്ചു കൊച്ചു പീസാക്കുമ്പോൾ എനിക്ക് അങ്ങ് വായിക്കൂടെ വെള്ളം വന്നു, ഇപ്പോഴും വന്നു കേട്ടോ. പക്ഷേ ഞാനൊരു തുള്ളി ഒരു കഷ്ണം പോലും കഴിച്ചില്ല, ഇനി വേണം കഴിക്കാൻ. ഇത് നേരത്തെ എനിക്ക് കഴിച്ച അനുഭവം ഉണ്ടല്ലോ, ഭയങ്കര മധുരം എന്ന് വെച്ചാൽ അയ്യോ, കൽക്കണ്ടം തോറ്റു പോകും. കൽക്കണ്ടം എല്ലാവരും കഴിച്ചിട്ടാണല്ലോ. കൽക്കണ്ടത്തിന്റെ ഒരു മധുരവും മാങ്ങയുടെ ടേസ്റ്റുമാണ്. അപ്പോൾ എന്തൊരു ടേസ്റ്റായിരിക്കും. ഇന്നാളൊരു ദിവസം ഇതുപോലൊരു മാങ്ങ ഞാനിങ്ങനെ മുറിച്ചപ്പോഴത്തേക്കും കുറച്ച് കഴിച്ചപ്പോൾ എനിക്കങ്ങ് മതിയായി. പിന്നെ ഞാൻ വിചാരിച്ച് ഇത് കഴിക്കാത്ത ആർക്കെങ്കിലും കൊടുക്കാമെന്ന് ഞാൻ അയൽപക്കത്തൊരു പെങ്കൊച്ചിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു മാങ്ങ കൊണ്ടുപോയി കഴിക്കുമെന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടു. ഇതിപ്പം എന്താ ഇനി ഒരു ദിവസത്തേക്ക് കൂടി മാങ്ങ ഇരിക്കൂല, അല്ലെങ്കിൽ 2 ദിവസത്തേക്ക്. എങ്കിൽ ഞാൻ ഇത് പിള്ളേർക്കാർക്കെങ്കിലും എൻ്റെ മക്കൾക്കാർക്കെങ്കിലും വേണമെന്ന് ചോദിച്ചാൽ അവർക്ക് എപ്പോഴാണ് സൗകര്യമുള്ളപ്പോഴൊക്കെ വരുമ്പോഴത്തേക്ക് ഈ മാങ്ങ ചളിഞ്ഞ് നാശമായിപ്പോവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് നമുക്കിപ്പോൾ തന്നെ അങ്ങ് പീസാക്കി മാങ്ങ ഞാനിപ്പോൾ ഇത് നിറച്ചും തിന്നും കേട്ടോ ഇത്. അതുപോലെ തന്നെ ഞാൻ പറയാൻ മറന്നുപോയായിരുന്നു, ഇന്നലെ ഞാൻ അയോധ്യയിൽ നിന്ന് വന്നായിരുന്നു. അപ്പം രാത്രിയിൽ 12 മണിയായി വീട്ടിൽ വന്നപ്പോൾ. അപ്പോഴും നോക്കുമ്പം ആ പ്ലാവിൻ്റെ, ഞാൻ പ്ലാവിൻ്റെ വീഡിയോ കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, താഴെ മൂട്ടിൽ കിടക്കുന്ന ചക്കയുടെ. അപ്പോൾ ചക്കയുടെ മണം വരുന്നു. അങ്ങനെ ഞാൻ ചെന്ന് നോക്കിയപ്പം ഏറ്റവും മൂട്ടിൽ ആദ്യമായിട്ടുണ്ടായ ചക്ക അതിലാണ് മണം വരുന്നത്. ഞാൻ മൂക്ക് കൊണ്ട് ഈ തറയിലിരുന്ന് മൂക്ക് കൊണ്ട് മണപ്പിച്ച് നോക്കിയപ്പം പിന്നെ ഞാനതിനെ വെട്ടിക്കൊണ്ട് വന്ന് അപ്പം തന്നെ പീസാക്കി എടുത്തായിരുന്നു. പക്ഷെ ഭയങ്കര മധുരമാണ്. ഈ പ്രാവശ്യം ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കായ്ക്കുന്നത്. ആദ്യമൊക്കെ ഓരോ ചക്കയാണ് കായ്ച്ചത്. ആദ്യത്തെ ചക്ക ഇതുപോലെ മൂട്ടി കിടന്നപ്പോൾ വെള്ളം കയറി. അത് വെള്ളം കയറിയെന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റില്ല, അതിനെന്തോ വെള്ളത്തിൻ്റെ ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഒരു വായിക്കുള്ളൂ, അത് ഭയങ്കര മണമായിരുന്നു. രണ്ടാമത്തെ ചക്കയാണെങ്കിൽ കുറച്ച് മുകളിലാണ്. കുറച്ച് മുകളിലെന്ന് വെച്ചാൽ എൻ്റെ അത്രയും പൊക്കമൊന്നുമില്ല, എൻ്റെ ഒരു വയറിൻ്റെ അവിടം വരെ പൊക്കമുള്ളൊരിടത്താണ് കിടന്നത്. അതിനെ ഞാൻ ഒരു ദോരം പോലെ അതിൽ വന്നപ്പോൾ ഞാൻ വെച്ച് ഈ കിടക്കട്ടെ, പഴുത്തിട്ട് കൊണ്ടുവരാമെന്ന് വേണ്ടി ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് മണം അടിച്ചപ്പോഴൊക്കെ തള്ളി പിതുക്കി നോക്കിയപ്പോൾ അത് അനങ്ങുന്നില്ല. അതുകൊണ്ട് ഞാൻ വെച്ച് വെച്ച് അവസാനം അത് നാശമായിപ്പോയി. അതുപോലെ അല്ല, ഈ പ്രാവശ്യത്തെ നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇതിൻ്റെ എൻ്റെ അമ്മയുടെ വീട്ടിൽ പണ്ട് ചെമ്പരത്തി വരിക്കയെന്ന് പറഞ്ഞ ചക്കയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ എനിക്ക് തോന്നുന്നത്, അതുപോലത്തെ നിറവും ചക്കയുടെ മണവും മധുരമൊക്കെ. അപ്പോൾ എൻ്റെ മാങ്ങ വിശേഷം ഇഷ്ടമായല്ലോ അല്ലേ? ബൈ.